അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എനിക്ക് നിങ്ങളോടൊക്കെ ആദ്യമേ പറയാനുള്ളത്, ഇന്ന് മുഹറം 10 നിങ്ങളൊക്കെ നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണം. ഹാഷിർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനായ ഒരു യുവാവ്, ഇന്നലെ 9 മുഹറം, ഇന്നലെ നോമ്പുകാരനായിരുന്നു. ആ ഒരു ചെറുപ്പക്കാരൻ വൈകുന്നേരം വീട്ടിലേക്ക് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങാടിയിലേക്ക് ബൈക്കിൽ പോയതായിരുന്നു. തിരിച്ച് വരുന്ന സമയത്താണ് തലപ്പാറയിൽ വെച്ച് ഒരു ആക്സിഡൻറ്റ് നടക്കുന്നത്. ഒരു ഡോക്ടറുടെ ഒരു കാറ് ആ ഒരു ചെറുപ്പക്കാരൻ്റെ വാഹനത്തിൽ ഇടിക്കുകയും അടുത്തുണ്ടായിരുന്ന പുഴയിലേക്ക് തെറിച്ച് വീഴുകയും ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്നലെ 6:30 ഈ ഒരു സംഭവം നടക്കുന്നത്. ഇന്ന് ഈ നിമിഷം വരെ ആ ഒരു ചെറുപ്പക്കാരനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ രാത്രി വരെ തെരച്ചിൽ നടത്തി 12 മണിയുടെ ശേഷം തെരച്ചിൽ നിർത്തിവെക്കുകയും ഇന്ന് പുനരാരംഭിക്കുകയും ചെയ്തു. ഈ നിമിഷം വരെ ആ ചെറുപ്പക്കാരനെ കിട്ടിയിട്ടില്ല. എല്ലാവരുടെയും ഉള്ളിലുള്ളത് ഒരേ ഒരു കാര്യം മാത്രമാണ്, എങ്ങനെയെങ്കിലും പടച്ചവനെ ജീവനോടെ ആ ഒരു ചെറുപ്പക്കാരനെ കിട്ടണേ എന്നാണ്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ച് ഇന്ന് മുഹറം 10. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെയൊക്കെ വിലയേറിയ സ്വകാര്യ നിമിഷങ്ങളിലുള്ള ദുആയിലും ആ ഒരു ചെറുപ്പക്കാരനെ ഉൾപ്പെടുത്തണം. നോമ്പ് പറക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് സാധനം വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്, ഒരിക്കലും കൊളർത്തിട്ടില്ല. വീട്ടുകാരുടെ അവസ്ഥ എന്ന് പറയുന്നത് അങ്ങേയറ്റം ദയനീയമാണ് എന്നോർക്കുക. ഇന്നലെ മുതൽ ആ വീട്ടിലുള്ള ഓരോ വ്യക്തികളും തീ തിന്നുകയാവും. ഈ ഒരു നിമിഷത്തിൽ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, മഴക്കാലമാണ്. നമ്മൾ എത്രത്തോളം വാഹനം റോട്ടിലൂടെ സൂക്ഷിച്ചോടിക്കുന്നോ അത്ര കണ്ട് നമ്മുടെ ജീവന് രക്ഷയുണ്ട്. റോട്ടുമ്മ മഴ പെയ്തിട്ട് വെള്ളം കെട്ടി നിൽക്കുമ്പോൾ നമ്മൾ സ്പീഡിൽ വാഹനം ഓടിച്ച് പോകുന്ന സമയത്ത് ടയറും റോഡുമായിട്ടൊരു ബന്ധമുണ്ട്. ഈ വെള്ളം റോട്ടിലിങ്ങനെ നിൽക്കുമ്പോൾ ആ റോഡും ടയറുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഇടയിലേക്ക് വെള്ളം കയറുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ട് ടയർ സ്ലിപ്പാകും. നമ്മൾ സ്പീഡിൽ പോയിട്ട് ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ ആ സമയത്തുണ്ടാകുന്ന ആ അപകടം നമ്മുടെ ജീവൻ വരെ എടുത്ത് കളയാനുള്ള ഹേതുവാകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നഷ്ടം വരുന്നത് നമുക്കും നമ്മുടെ കുടുംബത്തിനും മാത്രമാണ്. കുറച്ചൊന്ന് വഴുകിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മളാ എടുക്കുന്ന അമിത വേഗതയുണ്ടല്ലോ, അത് ചിലപ്പോൾ നമ്മുടെ ജീവൻ തന്നെ ഇല്ലാതാക്കും. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടിയത് നമ്മുടെ ജീവൻ മാത്രമല്ല, നമ്മുടെ എതിർദിശയിൽ നിന്ന് വരുന്നവരുടെ ജീവനും കൂടി നമ്മുടെ അശ്രദ്ധ കൊണ്ട് ഇല്ലാതാകാൻ സാധ്യത കൂടുതലാണ്. ഇപ്പം ഈ ചെറുപ്പക്കാരൻ്റെ വിഷയം എടുത്ത് നോക്കുകയാണെങ്കിൽ ആ ചെറുപ്പക്കാരൻ അരുവ് കൂടെ പോവുകയായിരുന്നത്രേ. ആ ഡോക്ടറുടെ വാഹനമാണ് ആ ഒരു ചെറുപ്പക്കാരൻ്റെ കാറിൽ ബൈക്കിൽ കൊടുന്ന് ഇടിച്ചത്. ആ ഇടിയുടെ ആഘാതത്തിൽ തന്നെ ആ ഒരു ചെറുപ്പക്കാരൻ പുഴയിലേക്ക് തെറിച്ച് വീഴുകയാണ്. ആ കുടുംബത്തിൻ്റെ അവസ്ഥ എത്രത്തോളം ദയനീയമായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്ക്. വാഹനം എന്ന് പറയുന്നത് ഇരുമ്പിന് ജീവൻ വെച്ച ഒരു സംഗതിയാണ്. നമ്മൾ പിടിച്ചോടത്തും പറഞ്ഞോടത്തും ചിലപ്പോൾ ആ വാഹനം കിട്ടിക്കോളണമെന്നില്ല. അതുകൊണ്ട് സൂക്ഷിക്കുക. ജീവൻ എന്ന് പറയുന്നത് അത്രമേൽ വിലപ്പെട്ടതാണ്. നഷ്ടം നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ മാതാപിതാക്കൾക്ക്, മക്കൾക്ക്, ഭാര്യയ്ക്ക് മാത്രമാണ് ഉണ്ടാവുക. ഒരു നേരത്തെ അശ്രദ്ധ ജീവനെടുക്കാൻ ഹേതു ആകരുതേ എന്ന് വീണ്ടും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹ് പടച്ചവനെ, എത്രയും പെട്ടെന്ന് നീ ആ ഒരു ചെറുപ്പക്കാരനെ ഒരു കുഴപ്പമില്ലാതെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. നല്ല ഒരു വാർത്ത ആ വീട്ടുകാർക്ക് കേൾക്കാൻ റബ്ബേ നീ തൗഫീക്ക് നൽകണേ തമ്പുരാനെ.